ഓം നമോ ഭഗവതേ വാസുദേവായ. Srimad Bhagavadgita അധ്യായം 11, വിശ്വരൂപ ദർശനയോഗം, ശ്ലോകം 37 മുതൽ 42 വരെ. കസ്മാച്ച തേന നമേരൻ മഹാത്മൻ ഗരീയസേ ബ്രഹ്മണോപ്യാദികർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സദസത്തത്പരം യത്. ഹേ മഹാത്മൻ, ബ്രഹ്മാവിൻ്റെ ആദികാരണവും മഹാത്മാക്കളിൽ വെച്ച് മഹാത്മാവുമായ അങ്ങയെ അവരെങ്ങനെയാണ് നമസ്കരിക്കാതിരിക്കുക? ഹേ അനന്ത ദേവേശ ജഗന്നിവാസ, സത്യമായതും അതുതന്നെ, അസത്തും അങ്ങുതന്നെ. അതിനപ്പുറം എന്തെങ്കിലുമുണ്ടോ? അതും അങ്ങ് തന്നെയാണ്. ശ്ലോകം 38. ത്വമാദിദേവ പുരുഷ പുരാണ ത്വമസ്യ വിശ്വസ്യ പരം നിധാനം വേതാസി വേദ്യം ച പരം ച ധാമ ത്വയാ തദം വിശ്വമനന്തരൂപ. അങ്ങാണ് ആദിദേവൻ, അങ്ങാണ് പുരാണപുരുഷൻ, അങ്ങ് തന്നെയാണ് ജഗത്തിൻ്റെ ആശ്രയസ്ഥാനം. എല്ലാം അറിയുന്നവനും അറിയപ്പെടേണ്ടവനും എല്ലാറ്റിൻ്റെയും ഉറവിടവും അങ്ങ് മാത്രമാണ്. ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങ് നിറഞ്ഞു വിളങ്ങുന്നു. ശ്ലോകം 39. വായുർയമോഗ്നിർവരുണ ശശാങ്ക പ്രജാപതിസ്ത്വം പ്രപിതാമഹശ്ച നമോ നമസ്തേസ്തു സഹസ്രകൃത്വഃ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. വായുവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും ബ്രഹ്മാവും ബ്രഹ്മാവിൻ്റെ പിതാവും അങ്ങാണ്. വിശ്വരൂപനായ അങ്ങേക്ക് നമസ്കാരം.
ആയിരം ആയിരം നമസ്കാരം. വീണ്ടും വീണ്ടും നമസ്കാരം. ശ്ലോകം 40. നമഃ പുരസ്താദഥ പൃഷ്ഠതസ്തേ നമോസ്തു തേ സർവത ഏവ സർവ അനന്തവീര്യാമിതവിക്രമസ്ത്വം സർവം സമാപ്നോഷി തതോസി സർവ. ഹേ ഭഗവാനെ, അല്ലയോ സർവാത്മാവേ, അങ്ങയ്ക്ക് മുൻപിലും പിറകിലും നമസ്കാരം. എല്ലാ ഭാഗത്തും അങ്ങയ്ക്ക് എന്റെ പ്രണാമങ്ങൾ. അതിരില്ലാത്ത ശക്തികൾക്ക് ഉടമയും അമിത വിക്രമനുമാണ് അങ്ങ്. സർവവ്യാപിയുമാണ് അങ്ങ്. അതിനാൽ എല്ലാം അങ്ങ് തന്നെ. ശ്ലോകം 41, 42. സഖേതി മത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനതാ മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി. യച്ചാവഹസാർത്ഥമസത്കൃതോസി വിഹാരശയ്യാസനഭോജനേഷു ഏകോധവാപ്യച്യുത തത്സമക്ഷം തത്ക്ഷാമയേ ത്വാമഹമപ്രമേയം. ഹേ ഭഗവൻ, അങ്ങയുടെ ഈ മഹത്വമറിയാതെ കൂട്ടുകാരൻ എന്നു കരുതി അജ്ഞത കൊണ്ടും സൗഹൃദം കൊണ്ടും ഹേ കൃഷ്ണ, ഹേ യാദവ, ഹേ സഖേ എന്നൊക്കെ അനാദരബുദ്ധിയോടെ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ കളിക്കുമ്പോഴും കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഭക്ഷിക്കുമ്പോഴും ഒറ്റയ്ക്കും കൂട്ടുകാർ കൂടുമ്പോഴും ഒക്കെ പരിഹാസോക്തികളാൽ ഞാൻ അനാദരം കാട്ടിയിട്ടുമുണ്ട്. ഇതിനെല്ലാം അനന്തമഹാത്മാവായ അങ്ങയോട് ഞാൻ മാപ്പിരക്കുന്നു. ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.